തിരുവനന്തപുരം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെയും നെല്ലിമൂട് ദേശസ്നേഹി ഗ്രന്ഥശാലയുടെയും ജില്ലാ സാക്ഷരതാ മിഷന്റെയും സഹകരണത്തോടെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരങ്ങളുടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നെല്ലിമൂട് ദേശസ്നേഹി ഗ്രന്ഥശാലയിൽ കെ ആൻസലൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മലയാള ഭാഷാ വാരാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് സംഘടിപ്പിച്ച മത്സരങ്ങളുടെ സമ്മാനദാനവും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ദേശസ്നേഹി ഗ്രന്ഥശാലയുടെ അനുമോദനവും നടന്നു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ജി ബിൻസിലാൽ, ജില്ലാ സാക്ഷരതാ mission coordinator K V Ratheesh, library council executive അംഗം ജി ശശി, ദേശസ്നേഹി ഗ്രന്ഥശാല സെക്രട്ടറി വി ആർ ശിവപ്രകാശ് തുടങ്ങിയവരും പങ്കെടുത്തു. ധനീഷ് ശശിധരൻ, Media Orange News, Thiruvananthapuram.